അതുപോലെ തന്നെ വേദിയിലിരിക്കുന്ന ആം ആദ്മി പാർട്ടിയുടെ സംസ്ഥാന ജില്ലാ ഭാരവാഹികളെ, അതിനേക്കാൾ ഉപരി ഈ സമരത്തിൽ പങ്കെടുക്കുന്നത് ഈ നാട്ടിലുള്ള ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുക്കുന്ന സമരഭടന്മാരെ, പ്രിയ സുഹൃത്തുക്കളെ, ഇന്നിവിടെ ഇങ്ങനൊരു സമരം നടക്കുന്നത് പ്രധാനമായും mullapperiyar സംബന്ധിച്ച്, mullapperiyar ഡാമിനെ സംബന്ധിച്ച് ഉള്ള ആശങ്ക അല്ലെങ്കിൽ അതിന് ശാശ്വതമായ ഒരു പരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ടാണ്. നമുക്ക് കുറേ വർഷങ്ങളായി mullapperiyar സംബന്ധിച്ച് നമ്മുടെ kerala ത്തിൽ നടക്കുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, മഴ വരുമ്പോൾ mullapperiyar ഉണ്ടാവും, അത് കഴിഞ്ഞ് മഴ പോകുമ്പോൾ mullapperiyar ഉണ്ടാവില്ല. ഇലക്ഷൻ വരുമ്പോൾ mullapperiyar ഉണ്ടാവും, ഇലക്ഷൻ കഴിഞ്ഞ് അധികാരത്തിലേറിയാൽ mullapperiyar ഉണ്ടാവില്ല. അതായിരുന്നു ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ kerala ത്തിലുണ്ടായിക്കൊണ്ടിരുന്ന ഒരു നിലപാട്. എൻ്റെ നാട് ഈ mullapperiyar ഡാമുമായാണ്ടോ 10 കിലോമീറ്റർ വ്യത്യാസത്തിലാണ്. ഞാൻ കുമളിക്കാരനാണ്. അവിടെ നിലവിൽ കഴിഞ്ഞ 3-4 ദിവസങ്ങളായി തമിഴ്നാട് അതിർത്തിയിൽ, kerala ത്തിൻ്റെ അതിർത്തിയിൽ തമിഴ്നാട് കർഷകർ അവിടെ സമരം നടത്തുന്നു ഈ mullapperiyar സംബന്ധിച്ച്. kerala ത്തിൽ വിവിധ മേഖലകളിൽ ഈ അടുത്ത ദിവസമുണ്ടായ ഉരുൾപൊട്ടുണ്ടായപ്പോൾ മുതൽ mullapperiyar വിഷയം വീണ്ടും പൊങ്ങി വന്നു. പക്ഷേ മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകൾ ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്താൻ കഴിയുന്നില്ല, ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും കഴിയുന്നില്ല എന്നുള്ളൊരു സത്യമായ കാര്യമാണ്. ഇപ്പം നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത് എന്താണ്? ഇപ്പോൾ സത്യം പറഞ്ഞാൽ കേസെടുക്കും, സത്യം ചൂണ്ടിക്കാണിച്ചാൽ കേസെടുക്കും, ഉള്ളത് പറഞ്ഞാൽ കേസെടുക്കും എന്ന നിലവാരത്തിലേക്ക് kerala ത്തിലെ ഗവൺമെന്റ് വന്നിരിക്കുന്നു. ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ഏതാണ്ട് 10-11 വർഷങ്ങൾക്ക് മുമ്പ് വണ്ടിപ്പെരിയാറിൽ ഈ mullapperiyar എന്നിട്ട് വളരെ ശക്തമായ സമരപരിപാടികളുണ്ടായിരുന്നു. അന്ന് ഈ ഭരണകക്ഷിയിലെ മുഴുവൻ ആൾക്കാരും പെരിയാറിൽ നിന്നും എറണാകുളം വരെ മനുഷ്യച്ചങ്ങല പിടിച്ചു പുതിയ dam ആവശ്യപ്പെട്ടുകൊണ്ട്. ഇന്ന് നിലവിൽ അവർ പറയുന്നു, ഇതിന് ആശങ്കപ്പെടേണ്ട കാര്യമില്ല, 11 വർഷം കൊണ്ട് ഞങ്ങളുടെ ഭരണവും മറ്റുള്ള ഭരണവും കൊണ്ട് dam ബലപ്പെട്ടു എന്നാണ് പറയുന്നത്.
ഏത് മനുഷ്യനും യുക്തിക്ക് യോജിക്കുന്നതാണോ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഈ 11 വർഷം കൊണ്ട് ഒരു കുഴപ്പമില്ല എന്നാണ് ഇപ്പോഴത്തെ നിലപാട്. അതുപോലെ തന്നെ ഞാൻ ഈ അടുത്ത ദിവസം കണ്ടു, ഈ ഡാമിനെ കുറിച്ച് ആർക്കും ആശങ്കപ്പെടേണ്ട എന്നാണ് ജലവകുപ്പ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. ഈ മന്ത്രിയും കഴിഞ്ഞ periyar സമരപ്പന്തലിൽ ഞാനും ഉണ്ടായിരുന്നു. ഞാനും വളരെയധികം നാൾ അവിടെ സമരപ്പന്തലിൽ അവിടെ ഇരുന്നിട്ടുണ്ട്. ആ സമയത്ത് ഇദ്ദേഹം നിരാകാരം കിടന്ന മന്ത്രിയാണ്. അന്ന് MLA ആയിരുന്നയാൾ ഇന്ന് മന്ത്രിയായി. അദ്ദേഹം പറയുന്നു ആശങ്ക. പിന്നെ എന്തിനാണ് ഈ പ്രചരണവേഷകനായി വർഷങ്ങൾക്ക് മുമ്പ് ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി ഈ സമരപ്പന്തലുകളിൽ ഇവർ വന്ന് കടന്ന് സമരം ചെയ്തത് എന്നുകൂടെ പറയാനുള്ള ആർജവം തൻ്റെ ഇടം ഈ നേതാക്കന്മാർ കാണിക്കണം എന്ന് വളരെ വിനയപൂർവ്വം അപേക്ഷിക്കുകയാണ്. കാരണം നമ്മുടെ ജില്ലയിൽ ഉള്ളതിൽ ഏറ്റവും പഴക്കം ചെന്ന ഡാമാണ്. സാധാരണ ഡാമുകളൊക്കെ ഇതിന്റെ വിദഗ്ധരായ ആൾക്കെ പിന്നീട് പറയുമെങ്കിൽ പോലും സാധാരണ ഡാമുകളൊക്കെ മുന്നോട്ട് വരുന്ന ഒഴുകി വരുന്ന വെള്ളം തടഞ്ഞു നിർത്തി അതേ വഴിക്ക് തന്നെ നിയന്ത്രിച്ച് മറ്റൊരു മേഖലയിലേക്ക് കൊണ്ടുപോകുന്ന ഡാമുകളാണ് നമ്മുടെ kerala ത്തിലുള്ളത് മുഴുവൻ. പക്ഷേ മുല്ലപ്പെരിയാർ ഡാമിനെ സംബന്ധിച്ച് ഒഴുകി വരുന്ന വെള്ളം തടഞ്ഞു നിർത്തി നേരെ പുറകിലേക്ക് ഒഴുക്കിക്കൊണ്ട് പോവാണ്. എന്ന് പറഞ്ഞാൽ 136 അടി താഴ്ചയിൽ കരിങ്കല്ല് വെട്ടി കനാലുണ്ടാക്കിയാണ് ഈ വെള്ളം പുറകിലേക്ക് ഒഴുക്കിയാണ് തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. ആ തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകുന്ന വെള്ളം അവിടെ കുടിവെള്ളം മാത്രമല്ല വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, അവിടുത്തെ വ്യവസായം നടക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ തന്നെയും അവിടുത്തെ പച്ചക്കറികളൊക്കെ മേടിക്കാൻ സ്വന്തം നാടിനേക്കാൾ ഉപരി സ്വന്തം അങ്ങോട്ടാണ് പോകുന്നത്. ആ സഹൃദമൊക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ ആശങ്ക മുമ്പേ പറഞ്ഞിരുന്നു, ഇത് എന്തെങ്കിലും കാരണവശാൽ dam പൊട്ടുകയാണ് എങ്കിൽ 6 ജില്ലയിലെ ജനങ്ങൾ എന്ത് ചെയ്യും, അവരുടെ കൃഷിഭൂമി എന്ത് ചെയ്യും? അതൊരു പഠനം നടത്തേണ്ടതാണ്. അതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാകണം. ഇവരുടെയൊക്കെ മന്ത്രിമാരുടെയും മറ്റുള്ളവരുടെയൊക്കെ നിലവിലുള്ള സംസാരവും അല്ലെങ്കിൽ ഇടപെടലും ഇപ്പം കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത് ഇപ്പോൾ ആശങ്കയില്ല, നാളെ ആശങ്ക ഉണ്ടാകുമോ, അല്ലെ 5 വർഷം കഴിഞ്ഞ് ആശങ്ക ഉണ്ടാകുമോ, അല്ലെ 3 വർഷം കഴിയുമ്പോൾ ആശങ്ക ഉണ്ടാകുമോ, അതോ 2 വർഷം കഴിയുമ്പോൾ ആശങ്ക ഉണ്ടാകുമ്പോൾ ഇത് നമ്മുടെ നാട്ടിലൊക്കെ ഈ റോഡുകളിലൊക്കെ നമുക്ക് കാണാൻ കഴിയും, ഈ കുളങ്ങളും പാലങ്ങളൊക്കെ പണിയുന്ന റെഡിമെയ്ഡായി പാലങ്ങളെ പോലും കോൺക്രീറ്റ് വാർത്തു വെക്കുന്നത് പോലെ. അങ്ങനെ ആശയം ഉണ്ടാക്കുന്ന ഒരു ഡാമേജ് ഉണ്ടാകുകയാണെങ്കിൽ അന്ന് ഇവിടെ നിന്നും വാങ്ങിക്കൊണ്ട് പുതിയ dam വെക്കാവുന്നതാണോ എന്നും കൂടെ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇവർ പറയുന്നത് ആശങ്കയില്ല, ഇപ്പൊ ആശങ്കയില്ല, നാളെ ആശങ്ക ഉണ്ടായില്ലേ? അപ്പൊ അതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാകാൻ ആർജവമുള്ള ഒരു ഗവൺമെന്റ് kerala ത്തിലുണ്ടാവണം. അതാവശ്യമാണ്. ജനത്തോട് പ്രതിബദ്ധതയുള്ളൊരു നേതാക്കന്മാരിവിടെ ഉണ്ടാകണം. മുമ്പേ കഴിഞ്ഞ വിന്നേട്ടൻ പറഞ്ഞതുപോലെ ഇപ്പോൾ ഓരോ പെട്ടെന്നുണ്ടാകുന്ന സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ആശങ്കപ്പെടുകയും ദുഃഖം പറയുകയും ചെയ്യുന്നവർ ഇനി മുന്നോട്ടുള്ള ഈ ഡാമിന്റെ പ്രവർത്തനങ്ങൾ, ഒരു പുതിയ dam നിർമ്മിക്കുക എന്നുള്ള, kerala ത്തിൽ പുതിയ ഡാമുകൾ നിർമ്മിച്ച് നമ്മുടെ kerala ത്തിലെ ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കുന്നതോടൊപ്പം അവർക്ക് അധിക ജലങ്ങൾ തന്നെ കൊടുക്കാൻ കഴിയും. അതിനെ കൂട്ടായൊരു തീരുമാനം ഉണ്ടാക്കുകയും അത് തമിഴ്നാട് ഗവൺമെന്റുമായി ചർച്ച നടത്തി പരിഹരിക്കാൻ കഴിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ kerala ത്തിലെ ഗവൺമെന്റോ kerala ത്തിലുള്ള നേതാക്കന്മാരോ എന്തുകൊണ്ടാണ് കോടതിയിൽ കേസുണ്ട് എന്ന് പറഞ്ഞ് തലയൂരുന്നത് എന്ന് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. കാരണം നമ്മൾ മുൻകാലങ്ങളിലൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഈ അഴിമതിയുടെ കാര്യം. ഇവരിൽ നിന്നൊക്കെ എന്തൊക്കെയോ ഇവർ കൈപ്പറ്റുന്നുണ്ടോ എന്ന് പൊതുജനം സംശയിച്ചാൽ അത് വെറും സംശയമാകില്ല, അത് സത്യമാണ് എന്ന് കരുതേണ്ടിയിരിക്കുന്നു എന്ന് കൂടെ ഞാൻ ഈ അവസരത്തിൽ പറയാനാഗ്രഹിക്കുന്നു. കാരണം ഇവിടുത്തെ ഈ kerala ത്തിലെ ജനങ്ങളെ സംരക്ഷിച്ചിട്ട് ഗവൺമെന്റിന് യാതൊരു ആശങ്കയും ഇല്ല എന്ന് പറയുമ്പോൾ, അതായത് പറയാം, മന്ത്രിക്ക് ആശങ്കയില്ല. മന്ത്രി ഇപ്പം തിരുവനന്തപുരത്താണ്, കോട്ടയത്തുമല്ല ഇടുക്കിയിലുമല്ല ആലപ്പുഴയും അല്ലാത്തതുകൊണ്ട് പുള്ളിക്ക് ഇപ്പോൾ ഒരാശങ്കയില്ല, പുള്ളിക്ക് പേടിക്കേണ്ട കാര്യമില്ല എന്നാണ് പുള്ളി പറഞ്ഞതെന്നാണ് ഞാൻ കരുതുന്നത്. അല്ലാതെ ഈ പറയുന്ന mullapperiyar ഡാമിനെ കുറിച്ചുള്ള ആശങ്കയല്ല, പുള്ളിക്ക് ആശങ്കയില്ല, ഞാൻ തിരുവനന്തപുരത്താണായതുകൊണ്ട് ഇപ്പോൾ പുള്ളിക്ക് ആശങ്കയില്ല എന്നാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത് എന്ന് കരുതേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഈ mullapperiyar വിഷയത്തിൽ ഗവൺമെന്റ് ശാശ്വതമായ പരിഹാരം എന്ന് പറയുന്നത് രണ്ട് ഗവൺമെന്റും ചേർന്നിരുന്ന് ഒരുമിച്ചിരുന്ന കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് പരിഹാരമുണ്ടാക്കാൻ ഗവൺമെന്റ് തയ്യാറാകണം. അതിന് എല്ലാ പാർട്ടികളുടെയും അഭിപ്രായം ആരാഞ്ഞുകൊണ്ട് നല്ലൊരു തീരുമാനമെടുക്കാൻ ഗവൺമെന്റ് തയ്യാറാണോന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിന് എല്ലാവിധ പിന്തുണയും, അതിനേക്കാൾ ഉപരി ഇന്ന് kerala ത്തിൽ ഇന്നിപ്പം ഉപ്പുതറ സമരം ആരംഭിച്ചിട്ടുണ്ട്. ഉപ്പുതറ, കുമളി ആ മേഖലകളിലെല്ലാം അവിടുന്ന് സാധാരണ വെള്ളം അഴിച്ചു വിട്ടാൽ പോലും വളരെ ഭീതിയിൽ നിൽക്കുന്ന അന്തരീക്ഷത്തിൽ നല്ലൊരു കനത്ത മഴ വീഴുമ്പോൾ അവിടെയുള്ള ഞാനടക്കമുള്ളവരൊക്കെ വളരെ ഭീതിയിലാണ്. ഏറ്റവും അടുത്ത, അതായത് കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് വെള്ളമെത്താവുന്ന മേഖലയിലാണ് ഈ പ്രദേശങ്ങളൊക്കെ. മറിച്ച് ഇപ്പം കുമളിയിൽ ഇങ്ങനെ ഒരു വിഷയമുള്ളത് കൊണ്ട് കുമളിയിൽ ഒരു സമരത്തിനെയോ ഒന്നും നടത്താൻ പറ്റുന്നൊരു സാഹചര്യമല്ല തമിഴ്നാട് അതിർത്തി ആയതുകൊണ്ട് എന്നുള്ളത് കൊണ്ടൊക്കെ ഈ മറ്റൊരു kerala ത്തിലെ ജനങ്ങളെയും തമിഴ്നാട്ടിലെ ജനങ്ങളെയും തമ്മിലടിപ്പിക്കാതെ ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കാൻ ഗവൺമെന്റ് തയ്യാറാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഭാരതം ജയിക്കട്ടെ. ജയ് ആം ആദ്മി പാർട്ടി.